ഹലോ, കുറച്ച് നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ലോങ് വീഡിയോ എന്നല്ല, നമ്മൾ കുറച്ച് നാളായി വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു യാത്ര നടത്തിയിട്ട് കുറച്ചധികം നാളായിട്ടോ തുമ്പൂർമുഴിയിലേക്ക് പോയത്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ലോങ് വീഡിയോ ഇപ്പോഴാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ തുമ്പൂർമുഴിയിലേക്ക് പോയാലോ. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിരോധിച്ചിരിക്കുന്നതിൻ്റെ ഒരു ബോർഡാണ് ബോർഡൊക്കെയാണ് കേട്ടോ നമ്മൾ കണ്ടത്. അതുപോലെ ഫീസും നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഫീ എടുക്കാനുള്ളൊരു അവരുടെ ഒരു ഓഫീസുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഫീയുടെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫീസൊക്കെ അടച്ചതിന് ശേഷം നമ്മൾ തുമ്പൂർമുഴിയുടെ ഉള്ളിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ, അതായത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു തുമ്പൂർമുഴി എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫാമിലി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ബസ് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് കിടക്കണ കാണാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോന്ന് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാലം കാണാൻ പറ്റുന്നത്. നല്ല മനോഹരമായ പാലമാണ് കേട്ടോ. ഒരു പാലം കാണാനായിട്ട് ഫോട്ടോ എടുത്താലും എന്താ പറയുക, നമുക്ക് നല്ലൊരു ഈ പാലത്തിൻ്റെ പേര് വരുന്നത് ഗ്രീൻലാൻഡ് ബ്രിഡ്ജ് എന്നാണ് കേട്ടോ, റിവർ വ്യൂ ഗാർഡൻ. അപ്പോൾ ആ പാലത്തിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനും ഒക്കെ കാണാൻ പറ്റും. റിവർ നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല, കാരണം അവിടെ ഒത്തിരി കാടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കാണാനും പറ്റില്ല. അപ്പോൾ വാ, നമുക്കിനി മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ നടന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു റോഡിൽ ഒരു സൈഡിലേക്ക്, അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മുടെ തൂക്കുപാലത്തിലേക്കൊക്കെയാണ് കേട്ടോ ആദ്യം പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തൂക്കുപാലത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തും നമുക്കിതുപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം സ്ഥലമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പാർക്കിൻ്റെ, പാർക്കല്ല, ഈ ഒരു തുമ്പൂർമുഴിയിലേക്ക് കയറുമ്പോൾ നമുക്ക് മെയിൻ റോഡിന് ലെഫ്റ്റ് സൈഡിലായിട്ടും, അതായത് ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അകത്ത് വേണമെങ്കിൽ നമുക്ക് വണ്ടി വെച്ച് ചെറിയ വണ്ടിയും വലിയ വണ്ടിയും ഒക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് പാർക്കിംഗ് ഫീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നേരെ നടന്ന് പോകുന്നത് നമ്മുടെ പാലത്തിൻ്റെ, തൂക്കുപാലത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. നമുക്ക് ചെറുതായിട്ടുള്ളൊരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ, വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല, മഴ പെയ്തതിന് ശേഷം വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് അങ്ങനെ നമുക്കിത്തിരി എന്താ പറയുക, ഭംഗിയിൽ വേണമെങ്കിൽ നമുക്ക് വെള്ളച്ചാട്ടം എന്ന് പറയാം. അങ്ങനെ ഒരു ചെറിയൊരു ഭാഗം കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് അവിടുത്തെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പാലത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ പാലത്തിനെ ഈ ഒരു ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വലിച്ചു കെട്ടിയേക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നിട്ട് അവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ജില്ലയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് കേട്ടോ ഇത്. നമുക്ക് ഇപ്പുറത്ത് ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ ഈ ഒരു പാലം കയറി, അതായത് തൃശ്ശൂർ ജില്ലയാണ്, ഈ പാലം കയറി അപ്പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം ജില്ലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലം കണ്ടോ, വലിച്ച് കെട്ടി നിർത്തിയേക്കുന്നതാണ് കേട്ടോ ഈ ഒരു ഭാഗം കാണുന്നത്, ഈ ഒരു റെഡ് കളറിൽ.
അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നോക്കി നിന്നതിന് ശേഷം നമ്മൾ വീണ്ടും പാലത്തിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് അവിടെയൊന്നും വേറെ ഒന്നും കാണാനൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ നമുക്ക് അവിടെ ഇരുന്ന് വിശ്രമിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോഴല്ലാണ്ട് നമുക്ക് ജസ്റ്റ് വന്നിരുന്ന് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ നോക്കിയപ്പോൾ പാലത്തിൽ നിറയെ ആളുകളുണ്ട് കേട്ടോ. ഒത്തിരി ആളുകളുണ്ട് പാലത്തിൽ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ വെയിറ്റ് ചെയ്തിരുന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പാലത്തിലേക്ക് കയറിയത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒഴിവ് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പലപ്പോഴും ഞങ്ങൾ ഇവിടേക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും ഇത്ര നാളങ്ങനെ എടുക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കാറില്ല എന്ന് വെച്ചാൽ ചെറുതായി വല്ല സ്റ്റാറ്റസ് ഇടാനൊക്കെയാണ് കേട്ടോ വീഡിയോ എടുക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നാണ് ഒരു ലോങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ തുമ്പൂർമുഴി തൂക്കുപാലത്തിൻ്റെ ആ ഒരു ഭംഗി അപ്പോൾ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്കിത് ഈ കാണുന്ന ആ ഒരു ഷെഡിൽ അവിടെയാണ് കേട്ടോ അവർ നമുക്ക് ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പോയി പാലത്തിൽ കയറുന്നതിന് ഫീസ് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ കുറച്ച് നേരം ഈ ഒരു പുഴയുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ കുറച്ചധികം എടുത്തു. അപ്പോൾ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അപ്പോൾ എൻ്റെ മോൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വോയിസൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പുഴയുടെ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം അപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡും അല്ലെങ്കിൽ എൻ്റെ അമ്മയൊക്കെ കൂടി പോയിട്ടാന്ന് തോന്നുന്നു. അവർ പോയി നമുക്ക് പാലത്തുമ്മ കയറാനുള്ള ഒരു ഫീസ് ഫീ എമൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പാലത്തിലേക്ക് കയറാൻ പോവാണ് അങ്ങനെ. അപ്പോൾ കയറുന്നതിന് മുൻപ് തന്നെ ഞാൻ പാലത്തിൻ്റെ വ്യൂ ഒന്നും കൂടി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ പാലത്തിലേക്ക് കയറുന്നതിന് മുൻപ് നമ്മൾ എടുത്ത ടിക്കറ്റ് ആ പാലത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഒരു ചേട്ടന് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർ കണ്ടത് കീറി കീറാന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് തരും. എന്നിട്ട് നമുക്ക് പാലത്തിലേക്ക് കിടക്കാം. പാലത്തിലേക്ക് കയറി കഴിയുമ്പോൾ കാണുന്ന നല്ല വിശാലമായ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. വളരെ പ്രകൃതി ഭംഗിയാൽ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ പാലത്തിലേക്ക് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണാമെങ്കിലും പാലത്തിൽ ആളുകളുള്ളതിനനുസരിച്ച് നമ്മുടെ പാലത്തിന് അത്യാവശ്യം നല്ല ആട്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടം പാലത്തിൽ ഇങ്ങനെ നല്ല ആട്ടമുള്ള സമയത്ത് പോകാനാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഫാമിലിയുടെ കൂടെ എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് ചെല്ലുമ്പോൾ വെള്ളം വീഴുന്ന കാഴ്ചയാണ് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല രസമാണ് ഈ വെള്ളം ഇങ്ങനെ വീഴുന്ന കാണാനായിട്ട്. അപ്പോൾ കൂടുതലും നമ്മളിങ്ങനെ കെട്ടി നിർത്തിയേക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഷേപ്പിലൊക്കെ കെട്ടി നിർത്തിയേക്കുന്നതാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ആ ഒരു ഭാഗത്ത് നടുക്ക് ഭാഗത്തായിട്ട് നമുക്കൊരു തുരുത്ത് പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതിന് കപ്പൽ തുരുത്ത് എന്നൊക്കെ പറഞ്ഞ് അതിനൊരു പേരിട്ടിട്ടൊക്കെയാണ് കേട്ടോ നമ്മളിങ്ങോട്ട് വന്നത്. ഒരു കപ്പൽ വരുന്ന പോലെ തോന്നും നമുക്ക് ആ ഒരു ഭാഗം കാണുമ്പോൾ. മൊത്തത്തിൽ നമുക്ക് എന്താ പറയുക, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു, പ്രകൃതി സ്നേഹികൾക്കൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ തന്നെയാണ് കേട്ടോ ഈ ഒരു തുമ്പൂർമുഴി.
ഹാങ്ങിങ് ബ്രിഡ്ജും പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ഗാർഡനും അങ്ങനെയൊക്കെ കേട്ടോ. തൊട്ടപ്പുറത്ത് പ്രകൃതി ഗ്രാമമാണ്. അത് നമുക്ക് എറണാകുളം ജില്ലയായിട്ടാണ് കേട്ടോ വരുന്നത്. അതായത് രണ്ട് ജില്ലകൾ പങ്കിടുന്ന പാലമാണ് കേട്ടോ ഇത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായി.
വീട്ടിലാണെങ്കിൽ
ടി വി വെച്ചതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് എനിക്കിത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എങ്കിൽ പോലും എനിക്കിത് എന്താ പറയുക, വോയിസ് കൊടുക്കുന്ന സമയത്ത് വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വോയിസ് ഇങ്ങനെ തന്നെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാലത്തിൻ്റെ, അതായത് തൃശ്ശൂർ സൈഡിൽ നിന്ന് കയറി നമ്മൾ എറണാകുളം സൈഡിൽ എത്തിക്കഴിയുമ്പോൾ, അതായത് പ്രകൃതി ഗ്രാമത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അവിടെ നിന്ന് താഴത്ത് നമ്മുടെ പാലത്തിൻ്റെ ഒരു വ്യൂ ആണ്. നമുക്ക് അവിടെ നിന്ന് കുറച്ച് ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നേരത്തെ നമ്മുടെ വെള്ളം വീണ ആ ഒരു ഭാഗമില്ലേ, നല്ല മുത്ത് പൊഴിയണ പോലെ വെള്ളം വീണ ആ ഒരു ഭാഗം കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം കേട്ടോ. അവിടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു കിഡ്സിൻ്റെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധാരണ എപ്പോൾ വന്നാലും നമ്മൾ ആ സൈഡിലേക്ക് ഇറങ്ങാറില്ല. പക്ഷേ ഇന്ന് നമ്മൾ ആ സൈഡിലേക്ക് ഇറങ്ങി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ അടുത്തെടുക്കുന്ന സ്ഥലങ്ങൾ അത്ര അധികം എന്താ പറയുക, തൊട്ടടുത്തെടുക്കുന്ന സാധനങ്ങൾക്ക് നമ്മൾ അത്ര വില കൊടുക്കില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിലയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മൾ ഇവിടെ വരുമ്പോൾ എന്തോ ഇങ്ങടേക്കൊന്നും അങ്ങനെ അധികം വരാറില്ല കേട്ടോ കിഡ്സിൻ്റെ പാർക്കിലേക്കൊന്നും. നമുക്ക് നമ്മുടെ സാധനങ്ങൾക്ക് എന്താ പറയുക, വിലയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. പക്ഷേ പൊതുവേ ഉള്ളൊരു എന്താ പറയുക, പൊതുവേ നമ്മൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ കുരങ്ങന്മാരെ ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്ലാന്റേഷനിലേക്ക് പോകുന്ന യാത്രയിൽ ഞാൻ ഇതുപോലത്തെ കുറേ മൃഗങ്ങളെയൊക്കെ കാണിച്ചു തരാറില്ലേ, ആനേനെയും മുയലിനെയും, അല്ല മുയലിനെ അല്ല മയിലിനെയും ഒക്കെ. അപ്പോൾ കുരങ്ങന്മാരും നമ്മുടെ ഇവിടുത്തെ സ്ഥിരം കാഴ്ച തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി കുരങ്ങന്മാരെ കാണാൻ പറ്റും. ഇന്നിപ്പോൾ ഈ കുരങ്ങന്മാർ രണ്ടുപേരും തല്ല് പിടിക്കാൻ കേട്ടോ. അപ്പോൾ തല്ല് പിടിക്കണത് കൊണ്ട് തന്നെ ഇവന്മാരുടെ വീഡിയോസ് കുറച്ച് നേരം ഞാൻ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അധികം വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് തൂക്കുപാലത്തിൽ ഒരേ സമയം നൂറ്റി ഇരുപത്തഞ്ച് പേരിലധികം കയറാൻ പാടില്ല എന്നൊക്കെ നമ്മുടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ പാലത്തിൽ
പിന്നെ കൂടെ ഓടാൻ പാടില്ല, ചാടാൻ പാടില്ല, അങ്ങനെ കുറേ നിർദ്ദേശങ്ങളൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ നിർദ്ദേശങ്ങളൊക്കെ കറക്റ്റായി അനുസരിക്കുക. അങ്ങനെ നമ്മൾ അപ്പുറത്തെ ഭാഗവും കവർ ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. തിരിച്ചു പോകുമ്പോഴും നമ്മൾ ഈ ഒരു പാലത്തിൻ്റെ വ്യൂ തന്നെ ഇങ്ങനെ കുറച്ച് അധികം ആളുകളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പാലം ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ പാലം ഇങ്ങനെ കുലുങ്ങുമ്പോൾ ഈ പാലത്തിലൂടെ പോകാനായിട്ട്. കൂടാതെ നമ്മുടെ മലയുടെയും പ്രകൃതിയുടെയൊക്കെ ഭംഗി ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറയുന്നുണ്ടല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് എന്താ പറയുക, കുറേ കാര്യങ്ങളൊന്നും പറയാൻ കിട്ടുന്നില്ല നമ്മുടെ നമ്മുടെ ഈ ഒരു സ്ഥലത്തിനെ പറ്റി. അതുകൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ വിചാരിച്ചു എൻ്റെ ഫേസ് കാണിച്ചിട്ട് ഈ ഇങ്ങനത്തെ travel വ്ളോഗ് ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ എൻ്റെ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോസ് അങ്ങനെ എടുക്കൽ കുറവാണ്. എന്നാൽ പിന്നെ എൻ്റെ ഫേസ് കാണിച്ചിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്, മറ്റേത് ഷോർട്സ് വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പ്രൊഡക്റ്റ് റിവ്യൂ ഒക്കെ ചെയ്യുമ്പോഴല്ലേ കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസ് എടുക്കാറുള്ളൂ. അങ്ങനെ നോക്കിയപ്പോഴാണ് കേട്ടോ ഒരു കുട്ടി നമ്മുടെ വീ നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ എന്താ പറയുക, വീഡിയോയിൽ ഇങ്ങനെ ആ കുട്ടി ഇങ്ങനെ വീഡിയോ നമ്മുടെ നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ ചില പിള്ളേരൊക്കെ നമ്മളിങ്ങനെ ഓരോന്നൊക്കെ കാണിക്കില്ലേ, അതുപോലെ ആ കുട്ടി അവിടെ നിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പിന്നീട് അത് ആ ഒരു വീഡിയോ ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് കേട്ടോ ഈ മനോഹരമായ ഒരു കുട്ടീനെ നമ്മളങ്ങനെ കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി കേട്ടോ. അവൻ്റെ ആ ഒരു ചിരിയും ഒക്കെ കണ്ടപ്പോൾ നല്ലൊരു സന്തോഷം തോന്നി. അങ്ങനെ നമ്മൾ നമ്മുടെ പാലത്തിൽ പാല പാലത്തിൻ്റെ അവിടെ നിന്ന് കവർ ചെയ്ത് ഇനി പാലത്തിൻ്റെ അപ്പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാലത്തിൻ്റെ ഒരു വ്യൂ പോയിൻറ്റ് കിട്ടുന്നൊരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്കും പോവാം. പാലത്തിൻ്റെ അവിടെ നിന്ന് തിരിച്ച് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കാണ് കേട്ടോ പോകേണ്ടത്. ലെഫ്റ്റ് സൈഡിലേക്ക് പോയാലാണ് നമുക്ക് കൂടുതൽ, റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളുടെ ഈ ഒരു ചെറിയൊരു കിഡ്സ് പാർക്കല്ല, ഇങ്ങനൊരു എന്താ പറയുക, എനിക്കതിനറിയില്ല പറയാനായിട്ട്, എൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ അങ്ങനെ ഒരു ഇങ്ങനെ ഇഴുകി കളിക്കുന്നതൊക്കെ ഇല്ലേ, നമ്മൾ പണ്ട് അങ്ങനെയല്ലേ പറയാറ്, അങ്ങനത്തെ ഒരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ ഗാർഡനിലെ ബട്ടർഫ്ലൈകളുടെയൊക്കെ ഡീറ്റെയിൽസാണ് കേട്ടോ അവിടെ കൊടുത്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബട്ടർഫ്ലൈ ഗാർഡനിലേക്ക് പോവാം. ആ ഒരു റൗണ്ട് ഷേപ്പിൽ കണ്ടത് ഗാർഡനാണ് കേട്ടോ. ഗാർഡനിലേക്ക് പോവാം. ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഒരു വലിയൊരു ആൽമരം കാണുന്നില്ലേ, ആ അവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കിഡ്സിൻ്റെ പാർക്കിലേക്കും തൊട്ടപ്പുറത്ത് നമുക്ക് ചായ കുടിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് കിഡ്സിൻ്റെ പാർക്കിലേക്കാണ്. കിഡ്സിൻ്റെ പാർക്കിലും ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നമ്മുടെ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ കിഡ്സിൻ്റെ പാർക്കിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയും ഇതുപോലെ വെള്ളം ഇങ്ങനെ ഈ വഴിയും വെള്ളം ഒഴുകുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടെ ഇതിങ്ങനൊരു ഇങ്ങനൊരു ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ വഴി കൂടെ തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് കിടന്നു കേട്ടോ. അപ്പം എൻ്റെ അമ്മ പറയുന്നുണ്ട് ആ വഴി കിടക്കണ്ട, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആ വഴി തന്നെ കിടന്നു. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ കിഡ്സിൻ്റെ പാർക്ക്. ഇവിടെ നല്ല എന്താ പറയുക താമര ആമ്പൽക്കുളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കിഡ്സിൻ്റെ പാർക്കിലും ഇതുപോലെ തന്നെ അധികം സാ എന്താ പറയുക അധികം സാധനങ്ങളൊന്നുമില്ല, എന്നാൽ പോലും നമുക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പറ്റിയ ചെറിയൊരു ടീ ഷോപ്പാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വേണമെങ്കിൽ പോയി ചായയൊക്കെ കുടിക്കാം. നമ്മുടെ ആമ്പൽക്കുളത്തിൽ ആമ്പലുകളൊന്നും ആയിട്ടില്ല. അതുപോലെ തന്നെ കുട്ടികളുടെ ഉപകരണങ്ങളൊക്കെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊന്നും നശിപ്പിക്കരുത്, അങ്ങനെയുള്ള കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ അവരവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില കുളത്തിലൊക്കെ അമ്പലമുണ്ട്, ചിലതിൽ അമ്പലമൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഒരു മനോഹരമായ പാലവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കൗതുകം വരുത്തുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. നല്ലൊരു പാലം ദേ കണ്ടോ. ഇതിനാണ് ഞാൻ പറഞ്ഞത് സ്ലൈഡ് ചെയ്തിങ്ങനെ പോകുന്നതിനാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്, അപ്പുറത്തെ സൈഡിലുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലൈഡ് ചെയ്തിറങ്ങുന്ന ആ സാധനമൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു മുള കണ്ടില്ലേ, ഈ ഒരു മുള ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചായിരുന്നു കേട്ടോ.
നല്ല ഭംഗിയാണ് അത് വെട്ടി നിർത്തിയാൽ കാണാനായിട്ട്. അപ്പോൾ ദേ ഇവിടെ നിങ്ങൾ നീക്കി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പാമ്പിൻ്റെ ഷേപ്പ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഇരിക്കാം, ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെയാണ്. കൂടുതലും ഒന്ന് രണ്ട് സ്ലൈഡ് ചെയ്യുന്ന സാധനങ്ങളും പിന്നെ എനിക്ക് തോന്നുന്നത് ആ കാണുന്നത് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അതും ലെഫ്റ്റ് സൈഡിൽ ആ പിങ്ക് കളറിൽ, അല്ല സോറി റൈറ്റ് സൈഡിൽ പിങ്ക് കളറിൽ കാണുന്നത് ടോയ്ലറ്റൊക്കെയാണ് കേട്ടോ. ടോയ്ലറ്റും ഉണ്ട്, ഇതുപോലെ തന്നെ സ്ലൈഡ് ചെയ്ത് ഇറങ്ങുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒത്തിരി മരങ്ങളുണ്ട് കേട്ടോ. അത് കണ്ടോ, നല്ല മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല തണലാണ് കേട്ടോ. നമുക്കിവിടെ വന്നിരുന്ന് വിശ്രമിക്കാനൊക്കെ പറ്റിയ ഏരിയ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി സമയം ഒത്തിരി കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഇരിക്കണം. ക്വയറ്റ് മീൻസ് നമുക്ക് ഇത്തിരി ശാന്തമായി നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കണമെങ്കിൽ എപ്പോഴും ആളുകളുണ്ടാവും. ആ ഒരു ഇത് വെച്ചിട്ട് എന്താ പറയുക, നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റിയ നല്ല തണലുള്ള നല്ല സ്ഥലമാണ് കേട്ടോ. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല കണ്ണിനും കാഴ്ചയാണ്, മനസ്സിനും അതുപോലെ തന്നെ പ്രകൃതി തന്നെ നമുക്ക് നല്ലൊരു തണലും തണുപ്പും എല്ലാം കൂടി നൽകുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഏരിയ. പിന്നെ ഞാനൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പുഴേനെ മൊത്തത്തിൽ പുഴേനെയും മലേനെയും ഒക്കെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പുഴേനെയും മലേനെയും മാത്രമല്ല നമ്മുടെ പാലത്തിനെയും നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഞാൻ വന്ന സമയത്ത് അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവരൊക്കെ പോയതിന് ശേഷം ഞാൻ വീഡിയോ വീണ്ടും എടുത്തു. വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു കേട്ടോ. മഴക്കാലത്താണ് ഞാൻ വന്നത് കേട്ടോ. പക്ഷേ കുറച്ച് നാൾ മുൻപെടുത്ത വീഡിയോ ആണിത്. പക്ഷേ ആ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തോ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റും പിന്നെ ഒത്തിരി ആളുകളൊക്കെ അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഒഴുകുന്നത് കണ്ടോ, എന്തൊരു ഭംഗിയാണല്ലോ നമ്മുടെ അതിരപ്പള്ളിയിലത്തെ അല്ല ചാലക്കുടി പുഴയിലെ വെള്ളം ഒഴുകുന്നത് കാണാനായിട്ട്. അങ്ങനെ അവിടുന്ന് വീഡിയോ എടുത്തതിന് ശേഷം കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ റിവർ വ്യൂ ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴി കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ വഴി തന്നെയാകാം നമുക്കിടെ റിട്ടേൺ റിട്ടേൺ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ വഴി വന്നു കേട്ടോ. നല്ല പച്ചപ്പ് വിരിച്ച് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമുക്ക് ചുറ്റും ഇരിക്കാനൊക്കെ ഒരു കസേര, കസേരയല്ല ഒരു ചെറിയ ബെഞ്ച് പോലെയൊക്കെ പണിത് വെക്കില്ലേ, ഇതാ കണ്ടോ, അങ്ങനെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നല്ല പച്ചപ്പും ആ ഒരു റൈറ്റ് സൈഡിൽ നമ്മുടെ പുഴയിലത്തെ വെള്ളം പോകുന്നതിന് വേണ്ടി തന്നെ ഒരു കനാല് പോലെയൊക്കെ പണിതേക്കുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു ബ്രിഡ്ജിൻ്റെ പേര് തന്നെ റിവർ വ്യൂ ബ്രിഡ്ജ് എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ റിവർ വ്യൂ ബ്രിഡ്ജോ അതോ ഗാർഡൻ വ്യൂ ബ്രിഡ്ജ് എന്നാണാവോ, ഞാനത് മറന്നു പോയിട്ടോ. അപ്പോൾ ബ്രിഡ്ജിൻ്റെ ആ ഒരു വ്യൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിഡ്ജ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഗാർഡനും കാണാൻ പറ്റും, റിവറും കാണാൻ പറ്റും. പക്ഷെ റിവറിൻ്റെ സൈഡും നല്ല എന്താ പറയുക കാടൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ അധികം ഇപ്പം അധികം കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ റിവർ വ്യൂ ബ്രിഡ്ജ് എന്ന് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. പോകുന്ന വഴിക്ക് വീണ്ടും പഴയ പോലെ നമ്മുടെ ഒരു കുരങ്ങനെ കണ്ടായിരുന്നു കേട്ടോ തിരിച്ചു പോകുന്ന വഴിക്ക്. അപ്പോൾ അവൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ കുറച്ച് നേരം എടുത്തു കേട്ടോ. ചില കുരങ്ങന്മാർ നമുക്ക് വീഡിയോസ് എടുക്കുമ്പോൾ ആൾ ഭയങ്കര പോസൊക്കെ ചെയ്ത് തരും കേട്ടോ. പക്ഷേ ഇവൻ ഞങ്ങളെ കണ്ട വഴി ഓടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.